ورحمة الله وبركاته. الحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും അല്ലാഹു സ്വീകരിച്ച് ഉത്തമ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ നമ്മുടെ കുടുംബത്തിലെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങളിൽ കഴിയുന്ന മുഴുവൻ പേരുടെയും രോഗങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക്, പ്രയാസങ്ങൾക്ക് അല്ലാഹു സലാമത്തും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഹദീസിലൂടെയും വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെയും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനായ മനുഷ്യന് അവന്റെ മലക്കുകൾ പല ഘട്ടങ്ങളിലും മുഅ്മിനായ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അത് പരിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് വളരെ വ്യക്തമായി കാണാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മലക്ക് ഒരു മുഅ്മിന് വേണ്ടി ദുആ ചെയ്യും. മുഅ്മിന് വേണ്ടി അനുകൂലമായിട്ടും ദുആ ചെയ്യും, മലക്കുകൾ പ്രതികൂലമായിട്ടും ദുആ ചെയ്യും. അതിൽ അനുകൂലമായിട്ട് ദുആ ചെയ്യുന്ന ഒരു സന്ദർഭം, ദാനധർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഓരോ പ്രഭാതത്തിലും മലക്കുകൾ വിളിച്ചു പറയും അത്രേ, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കും, അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ നന്മയ്ക്ക് വേണ്ടി ചെലവഴിച്ച ഈ മനുഷ്യന്റെ സമ്പാദ്യത്തിൽ നീ വർധനവ് കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ ആ ദിവസം ഓരോ ദിവസവും രാവിലെ പ്രഭാതത്തിൽ മലക്ക് വിളിച്ചു പറയും, അള്ളാഹുവേ, നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാതെ പിടിച്ചു ലുപ്ത് കാണിക്കുന്ന മനുഷ്യന്റെ സമ്പത്തിനെ നീ നശിപ്പിക്കണേ അല്ലാ. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മലക്ക് ദുആ ചെയ്യും. അതുപോലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ട് ദുആ ചെയ്യുന്ന മറ്റൊരു സന്ദർഭമാണ് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അവന്റെ അഭാവത്തിൽ നാം ദുആ ചെയ്യുമ്പോൾ, അള്ളാഹുവേ, ആ നാം ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്ന ആവശ്യങ്ങൾ, അള്ളാഹു എൻ്റെ സഹോദരന്റെ അസുഖം നീ കുറച്ചു കൊടുക്കണേ, അവന് നീ ഖൈർ കൊടുക്കണേ, ബറക്കത്ത് കൊടുക്കണേ എന്ന് നാം നമ്മുടെ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആ ദുആയ്ക്ക് പറയും, വലക ബിമിസിൽ, അള്ളാഹുവേ, ആ സഹോദരന് വേണ്ടി ചോദിച്ച കാര്യങ്ങൾ ഈ ദുആ ചെയ്യുന്ന സഹോദരനും നീ കൊടുക്കണേ അല്ലാ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അപ്പം മലക്ക് നമ്മുടെ ദുആ സ്വീകരിക്കാൻ, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ ഉത്തമമായ കാര്യമെന്ന് പറയുന്നു നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നാമും നമ്മുടെ കുടുംബവും സ്വാർത്ഥ മനസ്സിന്റെ ഉടമകളാണ്. എൻ്റെ കാര്യമെല്ലാം ശരിയാകണം, എൻ്റെ മക്കളുടെ കാര്യമെല്ലാം ശരിയാകണം, എൻ്റെ കുടുംബത്തിന്റെ കാര്യം മാത്രം ശരിയാകണം എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്താഗതിക്കാരാണ് നാം എല്ലാവരും. പക്ഷേ അതിനേക്കാൾ അപ്പുറം നമ്മുടെ കാര്യം ചോദിക്കാൻ വിട്ടുപോയാൽ പോലും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നാം ചോദിച്ചാൽ അള്ളാഹു നമ്മുടെ കാര്യങ്ങളെ കൃത്യമായിട്ടും അള്ളാഹു നമുക്ക് നൽകും. അതാ ഒരു പാഠം പലപ്പോഴും നമുക്കറിയാറില്ല. മൂന്നാമത് വിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നമുക്കറിയാം രോഗത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, അപ്പൊ മലക്കുകൾ അനുകൂലമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം പറയുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇദാ മരിദൽ അബ്ദു ഒരു മനുഷ്യൻ രോഗിയായി കിടക്കുമ്പോൾ ഔഹല്ലാഹു തആല ഇലൽ മലക്കൈൻ, രണ്ട് മലക്കുകളെ അല്ലാഹു തആല മലക്കുകളിലേക്ക് അല്ലാഹു തആല വഹി അറിയിച്ചിട്ട് പറയും, ഉള്ളുറു മാ യഖൂലു ലിഉവാദിഹി, എന്റെ മലക്കുകളെ നിങ്ങൾ ആ രോഗിയുടെ വീട്ടിലേക്ക് നിങ്ങളൊന്ന് പോണം. ആ രോഗിയുടെ വീട്ടിലേക്ക് പോയിട്ട് ഫഇൻ ഹമിദല്ലാഹ വഅസ്നാ ബിഖൈരിൻ ദഅഉ ലഹു, അവന്റെ സന്ദർശകരോട്, ഇപ്പൊ രോഗസന്ദർശനം ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണല്ലോ, ആ രോഗസന്ദർശനം നടത്തുന്ന ആളുകളോട്, അവന്റെ വീട്ടിലേക്ക് വരുന്നവരോട് അവൻ എന്താണ് പറയുന്നത് എന്ന് മലക്കുകളെ നിങ്ങൾ നോക്കണം. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഫഇൻ ഹമിദല്ലാഹ, ആ രോഗത്തിന്റെ പേരിൽ, ആ പ്രയാസത്തിന്റെ പേരിൽ, വേദനയുടെ പേരിൽ ആ മനുഷ്യൻ തന്റെ സന്ദർശകരോട് വളരെ ശാന്തമായി, സമാധാനപരമായി, ക്ഷമയോട് അൽഹംദുലില്ലാ, എങ്ങനെയുണ്ട് അസുഖമൊക്കെ, ഒരു കുറവുമില്ല. നാം പറയാറില്ലേ അല്ലേ, എത്ര കുറ കുറഞ്ഞ അസുഖമാണ് അസുഖമാണെങ്കിലും കൂടുതൽ അസുഖമാണെങ്കിലും എങ്ങനെയുണ്ട് എന്ന് പറയുമ്പോൾ ചെറിയൊരു തലവേദനയാണെങ്കിൽ പോലും ഓ ഭയങ്കരമായ വേദനയാണ്. ഈ ഒരു അവസ്ഥയാണ് ഞാനും നിങ്ങളുമൊക്കെ പറയുന്നത്. പക്ഷേ മലക്കുകൾ ചെന്നിട്ട് ചോദിക്കും, അള്ളാഹു താല പറഞ്ഞു വിടുന്ന മലക്കുകൾ അവന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ നോക്കുമത്രേ, അവന്റെ സന്ദർശകരോട് എന്താണ് പറയുന്നത്? മലക്കുകളെ നിങ്ങൾ ശ്രദ്ധിക്കൂ, അവൻ ഹമിദല്ലാ, ആ രോഗത്തിന്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് നൽകിയതല്ലേ, അൽഹംദുലില്ലാ. ഇങ്ങനെ അള്ളാഹു ആ രോഗത്തിന്റെ പേരിൽ, വേദനയുടെ പേരിൽ അള്ളാഹുവിനെ അവൻ സ്തുതിക്കുന്നവനാണെങ്കിൽ, വഅസ്നാ അലൈഹി, ആ അള്ളാഹുവിനെ അവൻ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ മലക്കുകളെ ദഅഉ ലഹു, ആ മനുഷ്യന് വേണ്ടി, അസുഖം കുറയുന്നതിനു വേണ്ടി, ശിഫയാകുന്നതിനു വേണ്ടി, അവന്റെ രക്ഷയ്ക്ക് വേണ്ടി, സലാമത്തിനു വേണ്ടി മലക്കുകളെ നിങ്ങൾ ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യണം. ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മലക്കുകൾ മലക്കുകൾ ചെല്ലുമ്പോ വഇൻ ശകാ വദക്കറ ശർറൻ, ആ തന്റെ സന്ദർശകരോട്, ആ കാണുന്ന രോഗം സന്ദർശിക്കാൻ വന്ന കുടുംബക്കാരോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട് ഈ മനുഷ്യൻ മോശമായ രീതിയിലാണ് പറയുന്നത്. എന്നാലും ഞാൻ അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിച്ച മനുഷ്യനാണ്, ഞാൻ രാവിലെ പള്ളിയിൽ വരുന്ന മനുഷ്യനാണ്, രാവിലെ സുബഹിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ ഞാൻ ഇശ കഴിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, എന്റെ വീട്ടിലേക്ക് പോകുന്നത്. എന്നാലും അള്ളാഹു എന്നോട് ഇത് കാണിച്ചല്ലോ, എനിക്ക് അള്ളാഹു ക്യാൻസർ നൽകിയല്ലോ, എനിക്ക് മാരകമായ രോഗം നൽകിയല്ലോ, അള്ളാഹു എന്താ എന്നെ നോക്കുന്നില്ലേ, അള്ളാഹുവിന് കരുണയില്ലേ എന്ന വർത്തമാനം മോശമായ വർത്തമാനമാണ്, ക്ഷമയില്ലാത്ത അക്ഷമമായ പ്രവർത്തനമാണ് അല്ലെങ്കിൽ വാക്കുകളാണ് അവന്റെ ജീവിതത്തിലൂടെയും അവന്റെ വാക്കിലൂടെയും അവന്റെ സന്ദർശകരിലേക്ക് വരുന്നത്, അവൻ കൊടുക്കുന്നത് എങ്കിൽ മലക്കുകളോട് അള്ളാഹു തആല പറയും, മലക്കുകളെ നിങ്ങൾ അവന് വേണ്ടി നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നോക്കിയിട്ട് ഇതേ അവസ്ഥയാണ് പറയുന്നതെങ്കിൽ കദാലിക തക്കൂനു, നീ അതേ അവസ്ഥയിൽ തന്നെ ആയിക്കൊള്ളട്ടെ എന്ന്, ആ രോഗത്തിന്റെ അവസ്ഥയിൽ തന്നെ ആയിക്കൊള്ളട്ടെ, നിനക്കൊരു സലാമത്തും അള്ളാഹു നൽകാതിരിക്കട്ടെ എന്ന് ആ മലക്കുകൾ അവന് വേണ്ടി ദുആ, ആ രണ്ട് മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിൽ കാണാം, ഈ ഈ പരിശുദ്ധമായ ഹദീസ് വെച്ചിട്ട് മഹാരഥന്മാരായ അള്ളാഹുവിന്റെ പിന്നെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്ത സാത്വികരായ മഹാരഥന്മാർ അവരുടെ വീട് ഒരു രോഗം വന്നാൽ, അത് വലിയ രോഗമാണെങ്കിലും ചെറിയ രോഗമാണെങ്കിലും ഒരു രോഗം വന്നാൽ അവരുടെ വീടിന്റെ ഡോർ അടയ്ക്കുമായിരുന്നു എന്നാണ്. എന്തെന്നറിയോ? രോഗസന്ദർശനം ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ്. കാരണം ഏതെങ്കിലുമൊക്കെ രോഗസന്ദർശനത്തിന് എൻ്റെ ബന്ധുമിത്രാദികളോ കുടുംബക്കാരോ ഒക്കെ എൻ്റെ വീട്ടിലേക്കൊന്ന് കടന്നു വന്നാൽ, അതുകൊണ്ട് രോഗം വരുമ്പോൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടി ഡോറ് ലോക്ക് ചെയ്ത് ഡോറ് അടച്ചതിന് ശേഷം, രോഗം മാറിയതിന് ശേഷം മാത്രമാണ് പുറത്തിറങ്ങുന്നത്. കാരണം ആരെങ്കിലും വന്ന് എന്തെങ്കിലും അസുഖം കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ നാവിൽ നിന്നും ഒരു പക്ഷേ എന്തെങ്കിലും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത വർത്തമാനം വന്നു പോയാലോ എന്ന് ഭയന്നിട്ട് രോഗത്തിന്റെ സന്ദർഭങ്ങളിൽ അവരുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ രോഗം കഴിയുമ്പോൾ സന്തോഷത്തോടുകൂടി പുറത്തേക്ക് വരുന്ന അവസ്ഥയായിരുന്നു മഹാരഥന്മാർക്കുണ്ടായിരുന്നതെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു തആല അത്തരത്തിൽ തഖ്വയും ഈമാനും ഇഖ്ലാസും അള്ളാഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ പ്രയാസങ്ങൾ പരീക്ഷണങ്ങളിൽ പരമാവധി ക്ഷമിച്ച്.